പതിനയ്യായിരം രൂപ വീതം മുസ്ലിം ലീഗ് കൊടുത്തു. ഗവൺമെൻറ് കൊടുത്ത് തീർക്കുന്നതിന് മുമ്പ് ഒരു ദിവസം കൊണ്ട് ഞങ്ങളത് തീർത്തു. അവിടെ വ്യാപാരികളുണ്ടായിരുന്നു, കച്ചവടക്കാർ. ആ മൂന്ന് വാർഡിലും പുഞ്ചിരിമുട്ടം മുതൽ ചൂരൽ മുണ്ടക്കൈ ചൂരൽമല വരെയുള്ള ഭാഗത്ത് കച്ചവടം നടത്തിയിരുന്ന നാൽപ്പത്തെട്ട് പേര് വ്യാപാരി സംഘടനകളോട് ഞങ്ങൾ ലിസ്റ്റ് വാങ്ങിയപ്പോൾ നാൽപ്പത്തെട്ട് കച്ചവടക്കാരുടെ ലിസ്റ്റ് വന്നു. ആ നാൽപ്പത്തെട്ട് പേർക്കും ഞങ്ങൾ അര ലക്ഷം രൂപ വരെ കൊടുത്തു. അര ലക്ഷം രൂപ വരെയല്ല, അര ലക്ഷം രൂപ വീതം കൊടുത്തു എല്ലാവർക്കും. ഗവൺമെൻറ് പൈസ കൊടുത്തില്ല. ഇത് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അഞ്ചാറ് പേര് വന്നത്. ഞങ്ങളിവിടെ കച്ചവടം ചെയ്തിരുന്നു, ഞങ്ങൾ വ്യാപാരി സംഘടനകളൊന്നും അംഗമില്ലാത്തത് അംഗത്വം എടുക്കാത്തത് കൊണ്ട് ഞങ്ങളുടെ പേര് ലിസ്റ്റിൽ വന്നിട്ടില്ല. ഞങ്ങളവിടെ പരിശോധിച്ചപ്പോൾ അവർ പറഞ്ഞത് ശരിയാണ്, ചെറിയ തട്ടുകടകൾ വെട്ടിക്കടകളൊക്കെ ഉണ്ടായിരുന്നു. ആ എട്ട് പേർക്കും കൊടുത്തു അര ലക്ഷം വീതം കൊടുത്തതാണ് ഞങ്ങൾ. അതുപോലെ തന്നെ അവിടെ മേപ്പാടിയിൽ നിന്ന് ചൂരൽമലയിലേക്ക് ട്രിപ്പ് നടത്തി ജീവിച്ചിരുന്ന ജീപ്പുകാരുണ്ടായിരുന്നു. ജീപ്പൊക്കെ വെള്ളത്തിനടിയിൽ മണ്ണിനടിയിൽ പെട്ടു. നാല് ജീപ്പുകൾ ഞങ്ങൾ വാങ്ങിക്കൊടുത്തു. പത്ത് ഓട്ടോറിക്ഷകളുണ്ടായിരുന്നു മണ്ണിനടിയിൽ പെട്ടുപോയത്. അതിൽ പലരും ഒരു ഓട്ടോറിക്ഷ ഒക്കെ ആയിട്ട് മൂന്നാലാളുകൾ പലർക്കും വാങ്ങിക്കൊടുത്തിരുന്നു. അത് കഴിച്ച് ബാക്കി ഓട്ടോറിക്ഷ നഷ്ടപ്പെട്ട ആളുകൾക്ക് ഞങ്ങൾ ഓട്ടോറിക്ഷകൾ കൊടുത്തു. ചൂരൽമലയിൽ നിന്ന് മേപ്പാടിയിലേക്കും കൽപ്പറ്റയിലേക്കൊക്കെ ജോലിക്ക് സ്വന്തം സ്കൂട്ടറിൽ പോയിരുന്ന രണ്ടാളുകളുണ്ടായിരുന്നു. സ്കൂട്ടർ കാണാനില്ല. ആ രണ്ടു പേർക്കും ഞങ്ങൾ സ്കൂട്ടർ കൊടുത്തു. ഇതൊക്കെ കൊടുത്തിട്ടാണ് ഞങ്ങൾ ഗവൺമെൻറ്റിനോട് പറയുന്നത്, നിങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിക്കുക. ഞങ്ങളുടെ ജനപ്രതിനിധികൾ ഗവൺമെൻറ്റിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് പണം കൊടുത്തത്. ഓരോ എം എൽ എയും അൻപതിനായിരം രൂപ വീതം കൊടുത്തു. യു ഡി എഫിൻ്റെ തീരുമാനം, U D F M L എമാരെല്ലാവരും കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞങ്ങൾ പ്രവർത്തിച്ച് മാതൃക കാണിച്ചിട്ടാണ് ഗവൺമെൻറ്റിനോട് പറയുന്നത്, ഇനി അവിടെ വീടുണ്ടാക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ ജനങ്ങളോട് പണം ചോദിച്ചപ്പോൾ ഒരു നിർബന്ധം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ശാഖാ കമ്മിറ്റികൾക്ക് കോട്ട കൊടുത്തിട്ടില്ല, ജനപ്രതിനിധികൾക്ക് കോട്ട കൊടുത്തിട്ടില്ല. ഒരു മണ്ഡലം കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, പഞ്ചായത്ത് കമ്മിറ്റി ഇത്ര വീതം പിരിച്ചു തരണമെന്ന് പറഞ്ഞിട്ടില്ല. നൂറ് രൂപ മുതൽ പത്ത് ലക്ഷം വരെ ഞങ്ങൾക്ക് തന്നവരുണ്ട്, അൻപത് ലക്ഷം തന്നവരുണ്ട്. മുപ്പത്താറ് കോടി രൂപയാണ് ഞങ്ങൾക്ക് പിരിഞ്ഞ് കിട്ടിയത്. അതിനു പുറമെ ഇരുപത്തിരണ്ട് വീടുകൾ ഞങ്ങൾക്ക് വാഗ്ദാനം കിട്ടിയിട്ടുണ്ട്. ഒരു വീടിന് പതിനഞ്ച് ലക്ഷം രൂപയാണ് ഞങ്ങൾ എസ്റ്റിമേറ്റ് കണക്കാക്കിയിട്ടുള്ളത്. അതുകൂടി കൂട്ടിയാൽ നാൽപ്പത് കോടിയിലധികമായി. അതിന് പുറമെ രണ്ടര ഏക്കർ സ്ഥലം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ രണ്ടര ഏക്കർ സ്ഥലം ഞങ്ങളെ കയ്യിലുണ്ട്, പല ഭാഗത്തായിട്ടാണ്. വയനാട്ടിൽ തന്നെയുണ്ട്, പടിഞ്ഞാറത്തറയുണ്ട്, വെള്ളമുണ്ടയുണ്ട്, മലപ്പുറത്ത് വന്നിട്ടുണ്ട്. അവിടെയൊക്കെ വന്ന് താമസിക്കാൻ തയ്യാറുള്ള ആളുകളുണ്ടെങ്കിൽ ഞങ്ങളവിടെ വീടുണ്ടാക്കി കൊടുക്കും. പക്ഷെ വയനാട്ടിൽ ഇപ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധി, ഈ നൂറ് വീടുണ്ടാക്കാൻ ഭൂമി വേണം. വയനാട്ടിൽ ഭൂമി കിട്ടാൻ പ്രയാസമുണ്ട്.
അവിടുത്തെ ഭൂമിയൊക്കെ പരിസ്ഥിതി ലോല മേഖലയാണ്, കൺസ്ട്രക്ഷൻ അനുവദനീയമല്ല. ബാക്കിയുള്ള ഭൂമി വനമേഖലയാണ്, അതെന്തായാലും നമുക്ക് കിട്ടില്ല. ബാക്കി എന്തെങ്കിലും ഭൂമികൾ എവിടെയെങ്കിലും കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ അത് തോട്ടം മേഖലയാണ്, അവിടെയും കൺസ്ട്രക്ഷൻ നിരോധിക്കപ്പെട്ടതാണ്. അപ്പോൾ നൂറ് വീടുണ്ടാക്കി കൊടുക്കാൻ ഞങ്ങൾക്ക് സ്ഥലം വേണം. വയനാടിന് പുറത്ത് ഈ പരിസ്ഥിതി ലോല മേഖലക്കൊക്കെ പുറത്ത് വന്ന് താമസിക്കാൻ തയ്യാറുള്ള ആളുകളുണ്ടെങ്കിൽ അവിടെ ഞങ്ങൾ വാങ്ങി ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ പലരും ഒരുമിച്ച് അവിടെ തന്നെ താമസിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഗവൺമെൻറ് ഉണ്ടാക്കുന്ന ടൗൺഷിപ്പിൽ ഗവൺമെൻറ്റിന് ഭൂമി ഏറ്റെടുക്കാം. ഏത് ഭൂമി, വനമേഖലയായിരുന്നാലും തോട്ടം ഭൂമിയായിരുന്നാലും പരിസ്ഥിതി ലോല മേഖലയായിരുന്നാലൊക്കെ ഗവൺമെൻറ് ഏറ്റെടുക്കുന്നതോടുകൂടി അതിൻ്റെ ഈ അസാങ്കത്യം നഷ്ടപ്പെടും, അവിടെ കൺസ്ട്രക്ഷൻ നടത്താൻ കഴിയും. അപ്പോൾ ഗവൺമെൻറ് ടൗൺഷിപ്പിന് വേണ്ടി ഏറ്റെടുക്കുന്ന ഭൂമിയിൽ ഞങ്ങളുടെ നൂറ് വീടുണ്ടാക്കാനുള്ള സ്ഥലം തരണം എന്ന് ഗവൺമെൻറ്റിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ചെയ്യാം. ഞങ്ങൾ മാത്രമല്ല, അഞ്ച് വീടുണ്ടാക്കാം, പത്ത് വീടുണ്ടാക്കാനൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. ഗവൺമെൻറ് അത് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങളവിടെ ഉണ്ടാക്കും, ഇല്ലെങ്കിൽ ഞങ്ങൾ സ്ഥലം വാങ്ങിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കും. അനിശ്ചിതമായി കാത്തിരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. നാല് കൊല്ലം കഴിഞ്ഞ പ്രളയത്തിൻ്റെ ദുരിതാശ്വാസ പ്രവർത്തനം ഇപ്പോഴും തീർക്കാത്തൊരു ഗവൺമെൻറ് ഒന്ന് രണ്ട് മാസങ്ങൾ കൊണ്ട് ഇതൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ചെയ്താൽ നല്ല കാര്യം, മനസ്സ് മാറിയിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം. പക്ഷേ ഞങ്ങൾക്ക് കാത്തിരിക്കുന്നതിന് പരിധിയുണ്ട്. അത് കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.